ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ എങ്ങനെയാണ് ഓട്സ് സ്മൂത്തി ഉണ്ടാക്കണേന്ന് കാണിച്ചത്. ഫസ്റ്റ് ഞാൻ മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലോട്ട് ഒരു കപ്പ് റോൾഡ് ഓട്സ് ആണ് ഞാൻ ഇടുന്നത്. നോർമൽ ഓട്സ് യൂസ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. അടുത്തത് ഞാൻ ആൽമണ്ട് മിൽക്കാണ് ഇടുന്നത്. നിങ്ങൾക്ക് നോർമൽ മിൽക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാം, അല്ലെങ്കിൽ വെള്ളം വേണമെങ്കിലും ഉപയോഗിക്കാം. പിന്നെ വെയിറ്റ് ലോസ് ഫോക്കസ് ചെയ്തിട്ടാണ് നിങ്ങൾ ഉണ്ടാക്കണേന്നാണെങ്കിൽ ആൽമണ്ട് മിൽക്ക് ആയിരിക്കും പറ്റും. അങ്ങനെ ഇത് ഞാനൊരു 1 അവർ സോക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ചിയാ സീഡ്സ്. ഇതൊരു 2 സ്പൂൺ വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെള്ളം ഒഴിക്കുമ്പോൾ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. അടുത്തത് ഞാൻ 2-3 ഈന്തപ്പഴം എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഫ്രൂട്ട്സ് വേണമെങ്കിൽ ഇടാട്ടോ, ആപ്പിളൊക്കെ പോലത്തെ. ഇപ്പം എൻ്റെ കയ്യിലൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇടാത്ത. പിന്നെ ഞാൻ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് ആൻഡ് നട്ട്സും സീഡ്സ്, അതായത് പംകിൻ സീഡ്സ്, സൺഫ്ലവർ സീഡ്സ്, അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ മധുരത്തിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഹണിയും കൂടെ അതിലോട്ട് ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് ഗ്രീക്ക് യോഗട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ്, അതുകൊണ്ട് തന്നെ ഞാൻ 2 സ്പൂൺ അതിലോട്ട് ഇടുന്നത്. ഇനി മിക്സിയുടെ ജാറടിച്ച് നമുക്ക് നല്ലോണം ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. കണ്ടില്ലേ, നമ്മൾ ആഡ് ചെയ്ത എല്ലാ സാധനങ്ങളും കൂടെ ഇട്ട് നല്ല തിക്ക് ഷേക്കിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് നമ്മൾ നേരത്തെ സോക്ക് ചെയ്ത് വെച്ച് ചിയാ സീഡ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം അങ്ങോട്ട് ഇളക്കാം. എന്നിട്ട് ഞാൻ അതിലോട്ട് പിന്നെയും കുറച്ച് യോഗട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ ഇട്ട് ഡ്രൈ നട്ട്സും ഇട്ട് കൊടുക്കാം. ഇത്രേ ഉള്ളൂ. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണേ. ബൈ.